അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു കോടതിയെ കുറിച്ച് നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കോടതിയെ കുറിച്ച് വളരെയേറെ സുപ്രധാനമായ വിവരണങ്ങൾ നടത്തുകയാണ്. വത്തഖുല്ലാഹ വഅലമൂ അന്നകും ഇലൈഹി തുഹ്ശറൂൻ. അള്ളാഹു പറയുകയാണ്, ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്ത് നിങ്ങൾ കൊള്ളരുതായ്മകൾ ചെയ്യുമ്പോ, പ്രിയപ്പെട്ട മാതാവിനെ കൊന്നുകളയുമ്പോ, പ്രിയപ്പെട്ട കൂട്ടുകാരനെ കൊന്നുകളയുമ്പോ, പ്രിയപ്പെട്ട സഹോദരനെ കൊന്നുകളയുമ്പോ, അയൽപക്കത്തെ കൂട്ടുകാരനെ കൊന്നുകളയുമ്പോ, ആരോടും ഒരു വെറുപ്പോടുകൂടി നടക്കുന്ന, ആരോടും വിദ്വേഷവുമായി നടന്ന് ഏതവസരം കിട്ടിക്കഴിഞ്ഞാലും യാതൊരു രീതിയിലുള്ള വീണ്ടും വിചാരവുമില്ലാതെ കൊലപാതകങ്ങൾ നടത്തുമ്പോ ഇവിടെ നിനക്കൊരു പക്ഷേ രക്ഷപ്പെടാൻ കഴിയുമായിരിക്കും. ഇവിടത്തെ നിയമവ്യവസ്ഥകൾ നിനക്ക് ഒരു പക്ഷേ ശിക്ഷ അനുവദിക്കും. ആ ശിക്ഷയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാനുള്ള ജാമ്യവും കിട്ടും. പക്ഷേ ഇതെല്ലാം ഒന്നും സാധിക്കാത്ത, ഈ കോടതികളെയൊന്നും സ്വാധീനിക്കാത്ത, ഈ കോടതികളെയൊന്നും സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു ലോകം കടന്നു വരാനുണ്ടെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹ് പറയുകയാണ്. വത്തഖുല്ലാഹ വഅലമൂ അന്നകും ഇലൈഹി തുഹ്ശറൂൻ. നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയാത്തൊരു കോടതി കടന്നു വരാനുണ്ട്. ആ കോടതിയിലെ നിയമപാലകനാരെന്നറിയുമോ? സർവാധിപതിയായ സർവലോക പരിപാലകനും സർവലോക സംഹാരകനും സർവലോക സൃഷ്ടികർത്താവുമായ മാലിക്കുൽ മുലൂക്കായ വാഹിദുൽ ഖഹാറായ രാജാതിരാജനായ അഹദുസ്സമദായ അള്ളാഹുവിന്റെ കോടതിയാണ്. ആ കോടതിയെ കുറിച്ച് ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. അത് മഹ്ശറ എന്ന് പറയുന്ന അതിഭീകരമായ കോടതിയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ മഹ്ശറയെ കുറിച്ച് വിവരിച്ചു തരികയാണ്. മഹദിയായ ബീബി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ, മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ ഹബീബായ തിരുദൂതരോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഇന്ന് അങ്ങേക്കെന്നോട് വലിയ സ്നേഹമാണല്ലോ നബിയേ, അങ്ങയോട് എനിക്ക് വല്ലാത്ത സ്നേഹമാണ്, അങ്ങേക്കെന്നോടും വല്ലാത്ത സ്നേഹമാണ്. നാളെ പടച്ച തമ്പുരാന്റെ കോടതിയിൽ പോയി നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ റസൂലേ, അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുന്ന പടച്ച തമ്പുരാന്റെ പരമോന്നതമായ നീതിപീഠത്തിന്റെ മുമ്പിൽ അബൂന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ ജീവജാലങ്ങളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന അതിഭീകരമായ ഒരു രംഗമുണ്ടല്ലോ നബിയെ, ആ കോടതിയിൽ വെച്ചങ്ങനെ ഓർക്കുമോ യാ റസൂലല്ലാഹ്? അങ്ങനെ കുറിച്ച് ചിന്തിക്കുമോ യാ റസൂലല്ലാഹ്?
അന്ന് അങ്ങയുടെ ഈ സ്നേഹം എന്നോട് കാണുമോ നബിയേ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ തന്റെ പ്രിയപ്പെട്ട പ്രേമവാചനമായ ഭർത്താവിനോട് ചോദിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, വല്ലാത്ത ഞെട്ടലോടെ അള്ളാഹുവിന്റെ പ്രവാചകൻ മഹ്ശറയെ കുറിച്ച് കേൾക്കുമ്പോ, പരലോകത്തെ കുറിച്ച് കേൾക്കുമ്പോ, പടച്ചതമ്പുരാന നീതിപീഠത്തെ കുറിച്ച്, റബ്ബിന്റെ പരമോന്നത കോടതിയെ കുറിച്ച് കേൾക്കുമ്പോ ശബ്ദമെല്ലാം ഇടറിക്കൊണ്ട് റസൂലുള്ള പറയുകയാണ്, ആയിഷ, ആ കോടതി വല്ലാത്ത ഭീകരമാണ് ആയിഷ, മഹ്ശറ വല്ലാത്ത ഭീകരമാണ് ആയിഷ. എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് വിവരിച്ചു കൊടുക്കുകയാണ്, യുഹ്ശറുന്നാസു ഹുഫാതൻ ഉറാതൻ ഗുർലാ. നാളെ പടച്ച തമ്പുരാന്റെ കോടതിയിലേക്ക് എങ്ങനെയാണ് ആളുകൾ വരുന്നതെന്നറിയുമോ? അബൂനാ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള ജനങ്ങൾ എങ്ങനെയാണ് കടന്നു വരുന്നതെന്നറിയുമോ? യുഹ്ശറുന്നാസു ഹുഫാതൻ ഉറാതൻ ഗുർലാ. അല്ലാഹുവിന്റെ പ്രവാചകൻ ഇവിടെ നിന്ന് പറയുകയാണ്, നഗ്നപാതരായ ചേലാകർമ്മം ചെയ്യപ്പെടാത്തവരായി വിവസ്ത്രരായിട്ടായിരിക്കും അല്ലാഹു മനുഷ്യരെ അവന്റെ കോടതിയിൽ ഒരുമിച്ച് കൂട്ടുകയെന്ന് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ നിന്ന് പറയുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ സംശയത്തോടു കൂടി ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അന്നാണുങ്ങളും പെണ്ണുങ്ങളുമെല്ലാം ഒരുമിച്ച് പടച്ചവന്റെ കോടതിയിൽ വരുമ്പോ അവര് വിവസ്ത്രരാണെങ്കിൽ, അവര് വസ്ത്രം ധരിക്കാതെ നഗ്നമേനിയുമായിട്ടാണ് കടന്നു വരുന്നതെങ്കിൽ അവര് പരസ്പരം നോക്കിപ്പോകില്ലേ നബിയേ? അവര് പരസ്പരം ഔറത്തുകൾ കാണില്ലേ യാ റസൂലല്ലാഹ്? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ ന്യായമായ സംശയം പ്രിയപ്പെട്ട ഹബീബിനോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഇല്ല ആയിഷ, ഇല്ല ആയിഷ, അന്ന് ആണും പെണ്ണും നഗ്നപാതരായിട്ട് നഗ്നമേനിയുമായിട്ട് അവിടെ ഒത്തുകൂടി കഴിഞ്ഞാലും അവർക്ക് പരസ്പരം ഔറത്തിലേക്ക് നോക്കാനുള്ള സാവകാശം അവിടെ ഉണ്ടാവില്ല. അല്ലംറു അശദ്ദു മിൻ ദാലിക, അന്നത്തെ അവസ്ഥ വല്ലാത്ത ഭീകരമാണ്, അന്നത്തെ അവസ്ഥ വല്ലാത്ത ഭീകരമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാ, അതാ പടച്ചവന്റെ പരലോകത്ത് നിൽക്കുമ്പോ, മഹ്ശറയുടെ മുമ്പിൽ നിൽക്കുമ്പോ, പടച്ചവന്റെ കോടതിയിൽ നിൽക്കുമ്പോ, അതാ ഇന്ന് ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ നിൽക്കുന്ന സൂര്യഗോളമുണ്ടല്ലോ, എന്ന് നമുക്ക് ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. ഈ റമദാനിലും വല്ലാത്ത ചൂടാണ്, വല്ലാത്ത പ്രയാസമാണ്. നോമ്പ് നോക്കുമ്പോലും ചൂടിന്റെ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ നിൽക്കുന്ന സൂര്യന്റെ ചൂട് നമുക്ക് താങ്ങാൻ കഴിയില്ല.
അള്ളാഹുവിന്റെ പ്രവാചകൻ ഇവിടെ നിന്ന് പറഞ്ഞു തരികയാ, മോനെ, ഇന്ന് നിനക്ക് ചൂട് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ, ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ നിൽക്കുന്ന സൂര്യന്റെ ചൂട് നിനക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വേനൽക്കാലമായി കഴിഞ്ഞാൽ പകല് 10 മണി മുതൽ 3 മണി വരെ സൂര്യന്റെ ചൂട് കൊള്ളല്ലേ എന്ന് മറ്റുള്ളവർ പറയാറുണ്ട്. പാലക്കാടൻ നഗരങ്ങളിൽ നിന്ന് സൂര്യാഘാതത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. വല്ലാത്ത ചൂടിനെ കുറിച്ച്, വല്ലാത്ത പ്രയാസത്തെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇവിടെ നിന്ന് പറയുകയാ, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുമ്പോ ഈ സൂര്യൻ എവിടെയാണ് വരുന്നതെന്നറിയുമോ? ഇന്ന് ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ നിന്നിട്ടും സൂര്യന്റെ രശ്മികളെ നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ അതാ കമിക്ദാരി മൈലിന് നിന്റെ തലയുടെ മുകളിലായി ഒരു മൈൽ ദൂരത്തിലതാ സൂര്യൻ വന്ന് നിൽക്കുകയാ. ഒരു മൈലെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന നമ്മുടെ കണക്കനുസരിച്ചുള്ള മൈലല്ല. അറബിയിലും മൈലെന്ന് പറഞ്ഞാൽ സുറുമക്കുപ്പിയുടെ ഉള്ളിലെ കോലിന്റെ നീളമാണ്. അതാ ഒരു ചെറുവിരലിന്റെ നീളം മാത്രമാണ്. ആ ഒരു ദൂരത്തിലായിരിക്കും നമ്മുടെ തലയുടെ മുകളിൽ നിന്ന് ചെറുവിരലിന്റെ നീളത്തിൽ മാത്രമായിരിക്കും. അത്രമാത്രം ദൂരമേ നമ്മുടെ ശരീരവും സൂര്യനും തമ്മിലുണ്ടാകുകയുള്ളൂവെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ആ കോടതിയിലോട്ട് കടന്നു വന്നാൽ, റബ്ബിന്റെ കോടതിയിലോട്ട് കടന്നു വന്നാൽ വല്ലാത്ത ഭീകരമായ ദൃശ്യമാണ്. വതറൽ മുജ്രിമീന യൗമൈദിൻ മുഖർറനീന ഫിൽ അസ്ഫാദ്. ഈ ദുനിയാവിലെ തെമ്മാടികളായി നടന്നവർ, അള്ളാഹുവിനെ മറന്നവർ, കള്ളുകുടിച്ചവർ, വ്യഭിചരിച്ചവർ, പെണ്ണുപിടിച്ചവർ, ഹറാമുകൾ ചെയ്തവർ, നമസ്കാരം ഉപേക്ഷിച്ചവർ, പലിശ നിന്നവർ, സകാത്ത് കൊടുക്കാത്തവർ, മാതാപിതാക്കളെ ഉപദ്രവിച്ചവർ, ഭാര്യയെ വഞ്ചിച്ചവൻ, ഭർത്താവിനെ വഞ്ചിച്ചവൾ, ഈ ദുനിയാവിൽ എല്ലാവിധ അഹങ്കാരത്തോടുകൂടി പടച്ച തമ്പുരാനെ മറന്ന് ദീനിന്റെ നിയമങ്ങളെല്ലാം വിസ്മരിച്ച് ലാഘവത്തോടുകൂടി പടച്ചവനെ മറന്ന അഹങ്കാരത്തോടുകൂടി തമ്മാടികളായി ഇസ്ലാമിനെ വിമർശിച്ച് അള്ളാനെ കുറ്റം പറഞ്ഞ്, ഹബീബിനെ കുറ്റം പറഞ്ഞ്, ഖുർആൻ ആക്ഷേപിച്ച് യൂട്യൂബ് വരുമാനത്തിനു വേണ്ടി പരിശുദ്ധമായ ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന ആക്ഷേപഹാസ്യങ്ങൾ ചൊരിഞ്ഞ് അള്ളയില്ലെന്ന് പറഞ്ഞ്, സ്വർഗമില്ലെന്ന് പറഞ്ഞ്, നരകമില്ലെന്ന് പറഞ്ഞ്, മഹ്ശറയില്ലെന്ന് പറഞ്ഞ്, അതെല്ലാം വെറും മായാജാല കഥകളാണെന്ന് പറഞ്ഞ് ഇസ്ലാമിനെ ആക്ഷേപിച്ച് നടന്ന, ഇസ്ലാമിനെ കളിയാക്കി നടന്ന, മുസ്ലിമായിട്ട് പോലും ഇസ്ലാമിന്റെ നിയമങ്ങളെ മാനിക്കാതെ നടന്ന തമ്മാടി കൂട്ടങ്ങളെ നാളെ പടച്ചവന്റെ കോടതിയിൽ കൊണ്ടുവരുന്നത് എങ്ങനെയാ? വതറൽ മുജ്രിമീന യൗമൈദിന മുഖർറനീന ഫിൽ അസ്ഫാദ്.
അതാ ചങ്ങലകളിൽ ബന്ധിച്ചിട്ട് നിന്നെ കൊണ്ടുവരികയാണ്, ചങ്ങലകളിൽ ബന്ധിച്ചു കൊണ്ടുവരികയാണ്. ആ കോടതി വളപ്പിൽ നിനക്ക് ആരെയും സ്വാധീനിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, മാ അഗ്നാ അന്നീ മാലിയാ ഹലക അന്നീ സുൽത്താനിയാ. ഈ ദുനിയാവിൽ എത്ര വലിയ കൊലപാതകങ്ങൾ ചെയ്താലും, എത്ര വലിയ കൊള്ള നടത്തിയാലും, നൂറുകണക്കിന് ആളുകളെ ചുട്ടുകൊരിച്ച് ഗുജറാത്തിന്റെ മണ്ണിൽ കൊന്നുകളഞ്ഞവർ ഇന്ന് അധികാര കസേരയിലിരിക്കുമ്പോ എത്ര വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഇന്ന് കോടതികളെ സ്വാധീനിക്കാം, നിയമപാലകരെ സ്വാധീനിക്കാം. നിന്റെ പണം ഉപയോഗിച്ച്, നിന്റെ ആൾബലം ഉപയോഗിച്ച്, നിന്റെ പാർട്ടിയുടെ ബലം ഉപയോഗിച്ച്, സ്വാധീനങ്ങൾ ഉപയോഗിച്ച് എത്ര വലിയ നിയമവ്യവസ്ഥകളെയും നിനക്ക് സ്വാധീനിക്കാം. പക്ഷേ മാ അഗ്നാ അന്നീ മാലിയാ ഹലക അന്നീ സുൽത്താനിയാ. നിന്റെ അധികാരം നിനക്ക് ഉപയോഗപ്പെടാത്ത, നിന്റെ സമ്പാദ്യം നിനക്ക് ഉപയോഗപ്പെടാത്ത, നിന്റെ ആൾബലം നിനക്ക് ഉപയോഗപ്പെടാത്ത ഒരു കോടതി വരാനുണ്ടെന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ. ആ കോടതിയിൽ പോയി നിൽക്കേണ്ടവരാണ് നമ്മളെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നു, ആയിഷ, നാളെ പടച്ച തമ്പുരാന്റെ കോടതിയിൽ വന്നു നിൽക്കുമ്പോ അള്ളാഹുവിന്റെ കോടതി വളപ്പിൽ അബൂനാ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ ജീവജാലങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടും. മൃഗങ്ങളെ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. മൃഗങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ അക്രമങ്ങൾക്ക് പകരം അവിടെ വെച്ച് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പകരം ചോദിച്ചിട്ട് അവരോട് പറയുമത്രേ, കൂനു തുറാബ, നിങ്ങൾ മണ്ണായി മാറുക. അങ്ങനെ മനുഷ്യനൊഴികെയുള്ള ബാക്കി എല്ലാ ജീവജാലങ്ങളും മഹ്ശറയിൽ വെച്ച് മണ്ണായി തീരും. ആ സമയത്ത് മനുഷ്യൻ ആഗ്രഹിച്ചു പോകും, ഞാനുമൊന്നു മണ്ണായിരുന്നെങ്കിൽ. മനുഷ്യൻ ആഗ്രഹിച്ചു പോകും, ഈ മൃഗങ്ങളെ പോലെ, ഈ പക്ഷിപറവാദികളെ പോലെ, ഈ ജന്തുജാലങ്ങളെ പോലെ വിചാരണയില്ലാതെ, നരകമില്ലാതെ, അള്ളാഹുവിന്റെ കോടതിയിൽ കിടന്ന് പ്രയാസപ്പെടാതെ ഞാനുമൊന്നു മണ്ണായി തീർന്നിരുന്നുവെങ്കിലെന്ന് മനുഷ്യൻ ആഗ്രഹിച്ചു പോകുന്നൊരു കോടതി, അതാണ് മഹ്ശറ എന്ന് പറയുന്ന കോടതി എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. ആ കോടതിയിൽ വെച്ച് നാം അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നൊരു രംഗമുണ്ട്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നൊരു രംഗമുണ്ട്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ ഹബീബിനോട് സഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഹൽ നറാ റബ്ബനാ യൗമൽ ഖിയാമ. അല്ലാഹുവിന്റെ ഹബീബേ, നാളെ പടച്ച തമ്പുരാന് മുമ്പിൽ പോയി നിൽക്കുമ്പോ, മരിച്ചു മണ്ണായി തീർന്ന അവസാനം പരലോകത്ത് കടന്നു വരുമ്പോ, ഹൽ നറാ റബ്ബനാ, ഞങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുമോ നബിയേ? ഞങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുമോ നബിയേ? സർവാധിപതിയും സർവലോക പരിപാലകനുമായ അള്ളാഹുവിനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് കാണാൻ കഴിയുമോ യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, നഅം യാ സ്വഹാബാ, നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടും, അള്ളാഹുവിനെ നിങ്ങൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടുമുട്ടും. 14-ാം രാവിലെ ചന്ദ്രനെ കാണുന്ന അത്രമേൽ പൂർണ്ണമായ തെളിമയോടുകൂടി അത്രമേൽ വ്യക്തമായി അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന രംഗമാണ്, പടച്ച തമ്പുരാനെ കണ്ടുമുട്ടുന്ന രംഗമാണ് മഹ്ശറയിൽ. ആ സമയത്ത് അള്ളാഹു ചോദിക്കുമത്രേ, അലം ഉക്രിമുക വ ഉസവ്വിദുക വ ഉസവ്വിജുക. ഹബീബായ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുകയാണ്, അള്ളാഹു നമ്മളോട് ചോദിക്കുമത്രേ, നിന്നെ ഞാൻ ബഹുമാനിച്ചില്ലേ മനുഷ്യ, നിനക്ക് ഞാൻ ആദരവ് നൽകിയില്ലേ? വലഖദ് കറംനാ ബനി ആദം, മറ്റുള്ള ജീവജാലകങ്ങളിൽ നിന്ന് നിനക്ക് ഞാൻ ആദരവ് നൽകിയില്ലേ? ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും മനോഹരമായ രീതിയിൽ നിന്നെ ഞാൻ സൃഷ്ടിച്ചില്ലേ? ഏറ്റവും സുന്ദരമായ രീതിയിൽ നിനക്ക് ഞാൻ സൃഷ്ടിപ്പ് നൽകിയില്ലേ? നിനക്കെല്ലാവിധ ആദരവുകളും ഞാൻ നൽകിയില്ലേ? അതേപോലെ തന്നെ നിനക്ക് ഞാൻ ദുനിയാവിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയില്ലേ? നിനക്ക് ഞാൻ ഭക്ഷണം നൽകിയില്ലേ? നിനക്ക് ഞാൻ ദാഹജലം നൽകിയില്ലേ? നിനക്ക് ഞാൻ ഭാര്യയെ നൽകിയില്ലേ? നിനക്ക് ഞാൻ മക്കളെ നൽകിയില്ലേ? നിനക്ക് ഞാൻ സമ്പത്ത് നൽകിയില്ലേ? ദുനിയാവിന്റെ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ നിന്റെ മുമ്പിൽ ഞാൻ തുറന്നു തന്നില്ലയോ? എത്രയോ വലിയ സൗഭാഗ്യങ്ങൾ, എത്രയോ വലിയ സുന്ദരമായ സൗകര്യങ്ങൾ നിനക്ക് ഞാൻ ദുനിയാവിൽ തന്നില്ലയോ? അതെല്ലാം നീ അനുഭവിച്ചില്ലയോ? തിന്നില്ലേ, കുടിച്ചില്ലേ, ഭാര്യയുമായിട്ട് ശയിച്ചില്ലേ, മക്കളുമായിട്ട് സന്തോഷത്തോടുകൂടിയുള്ള നിമിഷങ്ങൾ നിനക്ക് നൽകിയില്ലേ? ഇതെല്ലാം ഞാൻ നൽകിയിട്ട് അഫളറന്ത അന്നീ മുലാഖിയ, എന്നെ കണ്ടുമുട്ടുമെന്ന് നിനക്ക് വിചാരമുണ്ടായിരുന്നോ? ഇതെല്ലാം നിനക്ക് ഞാൻ തരുമ്പോ നിനക്ക് ഞാൻ ആരോഗ്യം തന്നു, നിനക്ക് ഞാൻ സമ്പത്ത് തന്നു, നിനക്കെല്ലാം ഞാൻ നൽകി, അതെല്ലാം ആസ്വദിച്ചു ജീവിക്കുന്ന വേളയിൽ എന്നെ കണ്ടുമുട്ടുമെന്നുള്ള ബോധം നിനക്കുണ്ടായിരുന്നോ മനുഷ്യ? ആ സമയത്ത് ഭയവിഹ്വലതയോടുകൂടി അള്ളാനെ മറന്ന് ജീവിച്ചവന് പറയുമത്രേ, ഇല്ല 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 ഇല്ല, നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, നിന്നെക്കുറിച്ച് ഓർക്കാൻ എനിക്ക് കഴിയുന്നില്ല, നിന്റെ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ ആസ്വദിച്ചു, നീ തന്നതെല്ലാം ഞാൻ വേണ്ടുവോളം ആസ്വദിച്ചു, പക്ഷേ അതെല്ലാം നീ എനിക്ക് നൽകിയതാണെന്നുള്ള ചിന്ത എന്റെ മനസ്സിൽ ഉണ്ടായില്ല അല്ലാ എന്ന് പടച്ചവന്റെ മുമ്പിൽ പരിതപിക്കുമ്പോ അള്ളാഹു പറയുമത്രേ, അൽ യൗമ അൻസാക കമാ നസീതനീ. ദുനിയാവിൽ നീ എന്നെ മറന്നതുപോലെ, ദുനിയാവിൽ നീ എന്നെ വിസ്മരിച്ചതുപോലെ ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ നിന്നെ ഓർക്കേണ്ട ദിവസമാണ്, ഇന്നെന്റെ കാരുണ്യം ലഭിക്കേണ്ട ദിവസമാണ്, എന്റെ ഔദാര്യം ലഭിക്കേണ്ട ദിവസമാണ്. പക്ഷേ അൽ യൗമ അൻസാക കമാ നസീതനീ, ദുനിയാവിൽ വെച്ച് നീ എന്നെ മറന്നതുപോലെ ഇന്ന് ഞാൻ നിന്നെ മറന്നു കളയും. ഇന്ന് നിനക്കെന്റെ ഔദാര്യമില്ല, ഇന്ന് നിനക്കെന്റെ കാരുണ്യമില്ല, ഇന്ന് എനിക്ക് നിനക്കെന്റെ കൃപയില്ല എന്ന് പറഞ്ഞ അള്ളാഹു കോപിക്കുമെന്ന്, അള്ളാഹു കോപിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി, ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി. രണ്ടാമത് മനുഷ്യൻ അവനോടും അള്ളാഹു ഇതുപോലെ തന്നെ ചോദിക്കും. അവനും പറഞ്ഞു, അല്ലാ നിന്നെ ഞാൻ വിസ്മരിച്ചു പോയി. മൂന്നാമനും പറയും, നിന്നെ ഞാൻ വിസ്മരിച്ചു പോയി. അള്ളാഹു അവരോടെല്ലാം കോപിക്കും. അവസാനം ഒരു മനുഷ്യൻ കടന്നു വരും. അള്ളാഹുവിന്റെ ഹബീബ് കടന്നു വിവരിക്കുകയാ. ആ മനുഷ്യനോട് ചോദിക്കും, നീ എന്നെ കുറിച്ച് ചിന്തിച്ചിരുന്നോ? എന്നെ മുമ്പിൽ വന്ന് നിൽക്കുമെന്ന് നിനക്ക് ചിന്തയുണ്ടായിരുന്നോ? എന്നോട് ഹിസാബ് പറയേണ്ടി വരുമെന്നുള്ള ബോധം നിനക്കുണ്ടായിരുന്നോ? അനുഗ്രഹങ്ങൾക്കെല്ലാം കണക്ക് പറയേണ്ടി വരുമെന്നുള്ള ചിന്ത നിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നോ മനുഷ്യ? ആ സമയത്തവനും പറയുമല്ലാ, ഉണ്ടായിരുന്നു അല്ലാ. ആമന്തു ബിക വബികിതാബിക വബിറസൂലിക വസല്ലൈതു വസുംതു വതസദ്ദഖ്തു. അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ നിന്നെ വിശ്വസിച്ചവനാണ്, ഞാൻ നിന്നെ വിശ്വസിച്ചവനാണ്, ഞാൻ തൗഹീദിൽ വിശ്വസിച്ചവനാണ്, നിന്റെ ഖുർആനിൽ വിശ്വസിച്ചവനാണ്, നിന്റെ ഹബീബിൽ വിശ്വസിച്ചവനാണ്, നിന്റെ ഹബീബിന്റെ വചനങ്ങളെ നെഞ്ചിലേറ്റിയവനാണ്, നിന്റെ ഹബീബിന്റെ മാർഗങ്ങളെ ജീവിതത്തിൽ സ്വീകരിച്ചവരാണ്, എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്തവനാ ഞാൻ, നമസ്കരിച്ചു, ഞാൻ നോമ്പ് പിടിച്ചു അല്ലാ, നിന്റെ മുമ്പിൽ പല രാത്രിയിൽ ഞാൻ പൊട്ടിക്കരഞ്ഞു അല്ലാ, നിന്നെ ഞാൻ മറക്കാൻ ശ്രമിച്ചിട്ടില്ല. നീയാണിതെല്ലാം നൽകിയവനെന്ന് എനിക്കറിയാമായിരുന്നു. എനിക്ക് ഭക്ഷണം നൽകിയവൻ നീയാണ്, എനിക്ക് ദാഹജലം നൽകിയവൻ നീയാണ്, എനിക്ക് കുടുംബത്തെ നൽകിയവൻ നീയാണ്, എനിക്ക് മക്കളെ നൽകിയവൻ നീയാണ്, എനിക്ക് സമ്പത്ത് നൽകിയവൻ നീയാണ്, എനിക്ക് വീട് നൽകിയവൻ നീയാണ്, എനിക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകിയത് നീയാണെന്നുള്ള ഉത്തമ ബോധ്യം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അല്ലാ, നിന്നെ ഞാൻ വിസ്മരിച്ചിട്ടില്ല. ആ സമയത്ത് അല്ലാഹു പറയുമത്രേ, റളീതു ബികാ, നിന്നിൽ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, നിന്നിൽ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇതാ ഇന്നെന്റെ കാരുണ്യത്തിന്റെ ദിവസമാണ്, ഇന്ന് ഞാൻ നിന്നെ ഓർക്കുന്ന ദിവസമാണ്, ഇന്നെന്റെ കാരുണ്യം നിനക്ക് തരുന്ന ദിവസമാണ്, എന്റെ കൃപയുടെ വാതിലുകൾ നിന്റെ മുമ്പിൽ തുറക്കപ്പെടുന്ന ദിവസമാണ്, മലക്കുകൾ നിനക്ക് സലാം ചൊല്ലുന്ന ദിവസമാണ്, സ്വർഗത്തിന്റെ കവാടങ്ങൾ നിന്റെ മുമ്പിൽ മലർക്കെ തുറക്കപ്പെടുന്ന ദിവസമാണിത്. ഇന്ന് നീ സന്തോഷിച്ചു കൊള്ളുക എന്ന് റബ്ബുൽ ഇസ്സത്ത് പറയുമെന്ന് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന രംഗം, അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി പോകുന്ന, പടച്ചതമ്പുരാന്റെ കോടതിയിൽ മനുഷ്യരെ നിർത്തപ്പെടുന്ന രംഗം പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് വിവരിച്ചു തരികയാണ്. ആ ബോധത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? അള്ളാഹു ചോദിക്കുമത്ര, എല്ലാം നിനക്ക് ഞാൻ നൽകി, നിനക്ക് ഞാൻ സമ്പത്ത് നൽകി, സൗകര്യങ്ങൾ നൽകി, പണം നൽകി, സ്വാധീനം നൽകി, മക്കളെ നൽകി, എല്ലാം നിനക്ക് ഞാൻ നൽകി. അഫളനത അന്നി മുലാഖിയ, എന്നെ കണ്ടുമുട്ടേണ്ടി വരുമെന്നുള്ള ബോധം നിനക്കുണ്ടായിരുന്നു. എന്നെ മുമ്പിൽ വന്ന് നിൽക്കേണ്ടി വരും, എല്ലാ അനുഗ്രഹങ്ങൾക്കും കണക്ക് പറയേണ്ടി വരും, എല്ലാം റബ്ബിന്റെ മുമ്പിൽ ഏറ്റു പറയേണ്ടി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നൊന്നായി ചോദിക്കുന്നതിനെല്ലാം കൃത്യമായ മറുപടി പറയേണ്ടി വരും എന്ന ബോധം നിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്. അല്ലാഹു ആ ചിന്തയോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആ ചിന്തയോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ഇന്ന് കുറച്ച് അമലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, കുറച്ച് നമസ്കാരമുണ്ട്, ഫർദ് നമസ്കരിക്കും, നോമ്പ് പിടിക്കും, ചില ഹറാമുകളിൽ നിന്നൊക്കെ മാറി നിൽക്കും, പലിശയും വ്യഭിചാരവും ഒന്നുമില്ല എങ്കിൽ നമ്മളെല്ലാം തികഞ്ഞവരാണ് എന്നുള്ള ചിന്തയാണ്. നമ്മളങ്ങ് ചുളുവിൽ രക്ഷപ്പെട്ടു പോകുമെന്നുള്ള ചിന്തയാണ് നമ്മുടെ ഹൃദയത്തിൽ. നമ്മുടെ അമലുകൾക്ക് നാം എല്ലാം പെർഫെക്റ്റ് ആണ്, ഞാൻ വലിയ തരക്കേടില്ല എന്ന ചിന്തയാണ് നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ. എന്നാൽ നമ്മുടെ മുൻഗാമികളുടെ ചരിത്രങ്ങൾ നമ്മളൊന്ന് പഠിക്കണം. നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളുടെ ചരിത്രങ്ങൾ, സഹാബത്തിന്റെ, താബിഈങ്ങളുടെ, മഹാന്മാരായ പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കണം. അവരൊക്കെയും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഞാൻ സ്വർഗത്തിന്റെ വാതിൽക്കൽ മുട്ടുമ്പോ, സ്വർഗവാതിലുകൾ എനിക്ക് വേണ്ടി തുറക്കപ്പെടുമ്പോ എന്റെ വലതുഭാഗത്ത് അബൂബക്കർ ഉണ്ടായിരിക്കുമെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അത്രമേൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അഫ്ളലുൽ ബശരി ബഅദൽ അംബിയ, പ്രവാചകന്മാർ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും മഹത്വമുള്ള മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പക്ഷികളെയും മൃഗങ്ങളെയും എല്ലാം കാണുന്ന വേളയിൽ പറയുമായിരുന്നു അത്രേ, ഞാനും ഇവരെ പോലെ ആയിരുന്നുവെങ്കിൽ, ഞാനും ഒരു മൃഗമായിരുന്നുവെങ്കിൽ, ഞാനും ഒരു പക്ഷിയായിരുന്നുവെങ്കിൽ ഒന്നും അറിയണ്ടായിരുന്നല്ലോ, പടച്ചവന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരില്ലായിരുന്നല്ലോ, അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന് പരിതപിക്കുമായിരുന്നു മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിലും ആ പേടിയുണ്ടാവണം.